ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ തായ്ലാൻഡിൽ ഇന്ന് വരെ കാണാത്ത കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് Tiyakutty ഇതുപോലെ റോസ്റ്റഡ് പന്നി പിഗിനെയൊക്കെ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക, ഇന്ന് വരെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. പിന്നെ ഇതേ നമ്മുടെ ക്രോക്കോഡൈലിനൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുക, പല്ല് മാത്രം. പിന്നെ അതുപോലെ തന്നെ ദേ ഒരു വെറൈറ്റി സ്നാക്സ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകണ്ട, ഒരു കോവയ്ക്കും മറ്റേ എന്താ പറയുക ക്യാരറ്റൊക്കെ പോലുള്ളൊരു ഒരു സംഭവം ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല. അതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ നമ്മളിത് കണ്ടപ്പോൾ ഭയങ്കര സ്വീറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ കുറേ എണ്ണം എടുത്തു. പക്ഷെ വായിൽ വെക്കാൻ കൊള്ളത്തില്ല. ശരിക്കും പറഞ്ഞ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി തന്നെ വന്നു എന്ന് പറയാം കേട്ടോ. അത്രമാത്രം ഒരു അൺടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പ്രാവശ്യത്തെ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
Good morning. അപ്പൊ നമ്മളിന്ന് ചൈന ടൗൺ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ okay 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 താഴെ ground ground.
Okay,
Good morning all. ഇനി ഹാപ്പി ന്യൂ ഇയർ പറയാം. ഇനി ഹാപ്പി ന്യൂ ഇയർ പറയടാ, ന്യൂ ഇയർ വരാൻ പോലെ.
Happy New Year, guys!
Okay, ഇതാണ് Tiyakuttyയുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. അതിക്കുട്ടന്റെ പാവ് പെട്രോളോ അങ്ങനെ എന്തോ ഒരു സാധനം നോക്കട്ടെ. ആ ദേ ആ പാപ്പച്ചോൾ എന്നാണ് ഞങ്ങള്.
പാപ്പച്ചോളി.
Only Tiyakutty at China town. ഇതാണ് ചൈന ടൗൺ കേട്ടോ. ഇവിടെയാണ് നമുക്ക് തായ്ലാൻഡിലെ തന്നെ ഏറ്റവും ഡെലീഷ്യസ് ആയിട്ടുള്ള കുറേ ഫുഡ് ഐറ്റംസ് കിട്ടുന്നതാണ്. അപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ, ആര് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് അല്ലേ ടിയ ഫുഡ് ഗൈസ്. അപ്പൊ നമ്മളിതേ ചൈന ടൗണിൽ വന്നിട്ടിരിക്കുക കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ക മുതൽ ഇനി ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതൊക്കെ ക്രാബ് നമുക്ക് ഇവിടെ ഉള്ളതാണ്. പക്ഷെ ഇതൊക്കെ നോക്കിയത് എന്താണ് ടിയ? ഇനി ഐഡിയാസ് ഐഡിയ വല്ലതും വരുന്നുണ്ടോ? ഇത് ഒക്ടോപ്പസിന്റെ കുട്ടികളാണോ തോന്നുന്നു കേട്ടോ. ദേ ഇവിടെ വേറെ ഏതോ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. നമുക്കൊന്നും ഒരു ഐഡിയയും ഇല്ല. ടീക്കൊന്നും പറ്റുന്നു ടിയ. ഗൈസ്, അപ്പൊ നമ്മൾ ചൈന ടൗൺ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, കാരണം അവിടെ അത്ര വൃത്തിയൊക്കെ കുറവായതുകൊണ്ട് ഡാഡി വൈൻഡപ്പ് ചെയ്തു ഗൈസ്, ഞങ്ങളെ ഓട്ടിച്ചു. നമ്മൾ ഇനി ദേ ഐക്കോണിസം മാളിലോട്ട് പോവുകയാണ്. ദേ ഇപ്പൊ ഇവിടുത്തെ ഡ്രൈവറുകളുടെ ദേ കണ്ടോ, നമ്മുടെ ചാനലൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്.
B Y D.
B Y D അതിക്കുട്ടന് ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് അല്ലേ ടിയ? ഓക്കെ, ദേ നമ്മൾ ദേ ഒക്ടോപ്പസ് കഴിച്ച വീഡിയോ ഒക്കെയാണ് കേട്ടോ ഇവിടെ പ്ലേ ചെയ്തിട്ട് പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഐക്കോണിസം മോളിലാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു മോൾ തായ്ലാൻഡിൽ വേണമെങ്കിൽ ഇത് പറയാം. ഇനി ഇവിടെ നമ്മൾ നമ്മൾ ആ ഒരു ഇതില്ലേ, ഇത് എന്താ സാധനം?
തൊടരുതിട്ടോ മറ്റേ.
ഞാൻ തൊട്ടിട്ടൊന്നുമില്ല. ഈ സാധനമായിരുന്നു Tiyakutty ഇത് കഴിച്ച്. ഇത് ജപ്പാനിലെ ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് നോക്കിയടാ, സ്ട്രോബെറി ഒക്കെ ഒരു വലിപ്പം നോക്കിയിട്ടിയാ. ഓ my God, എങ്ങനെയാണ്
ഓ my God.
അതിക്കുട്ടോസ്? അതിക്കുട്ടന് അതിക്കുട്ടന് ഇനിയിപ്പോൾ അടുത്ത് ടോയ്സ് നോക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ആ അവിടെ ഒന്ന് പോവട്ടോ.
പോ പോ പോ, വൈ വൈ വൈ, ഗോ ഗോ ഗോ. നമ്മുടെ ചൈനയിൽ ഇത് എന്താ സാധനം അറിയുന്നവർ കമന്റ്. ടിയ, നിനക്കറിയോ ഇത്?
നോൺ വെജാണ്.
അത് പന്നിക്കുട്ടിയാണോ അതോ ഇനിയിപ്പം എന്ത് കുട്ടിയാണ്?
എഗ്ഗിന്റെ കളർ കണ്ടോ?
എഗ്ഗിന്റെ കളർ കണ്ടോ ഗൈസ്? ഇവിടത്തെയൊക്കെ എഗ്ഗിന്റെ കളർ കണ്ടോ? ഒരു മാതിരി എഗ്ഗാ.
അപ്പൊ നമ്മൾ സ്ട്രീറ്റ് ഫുഡ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചു നോക്കിയിട്ടാണ് സാധാരണ എല്ലാവരും ചെയ്യുക. പക്ഷെ നമ്മൾ കഴിച്ചു നോക്കാതെയാണല്ലോ ടിയ. എന്തായാലും കാണാനൊക്കെ ഒരു രസാ. എന്താ പറ്റുന്നതൊക്കെ നമ്മൾ കഴിച്ചു നോക്കും. ഇത് നമ്മൾ അന്ന് ലാസ്റ്റ് ടൈം കണ്ടതായിരുന്നു ഈ ഒരു ചപ്പാത്തി പോലത്തെ ഈ സാധനം.
ഇത് കാണിക്കാൻ തോന്നുന്നത് സെവന്റി ബാത്തേ ഉള്ളൂ.
വേണ്ടടാ വേണ്ടടാ. ഇനി അടുത്തത് എന്താണ് സംഭവം?
കഴിച്ചത് നല്ല ചീസാണ് ഇൻസൈഡില്.
ഇത് ഫുള്ള് ചീസ് വെച്ചിട്ടുള്ള ഒരു സംഭവം.
ട്വന്റി ഫൈവ് ബാത്തേ ഉള്ളൂ.
ട്വന്റി ഫൈവ് ബാത്തേ ഉള്ളൂ.
ആ ആ ഇത് വേണം എനിക്ക്.
എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണോ? ഉറപ്പാണോ? ഒരു മിനിറ്റ് ഡാഡിനെ വിളിച്ചോ നോക്കട്ടെ. ടീ കുട്ടിക്ക് ഇത് ഒരെണ്ണം എക്സ്പീരിയൻസ്
എനിക്ക് ഇതല്ല, എനിക്ക് ഇതാണ് വേണ്ടത്. അത് അതൊക്കെ കെ എഫ് സി.
ചിക്കൻ്റെയോ? അത് വേണം. നമ്മൾ കെ എഫ് സി എന്തായാലും കഴിക്കുന്നതാണ്. അപ്പോൾ ഡാഡി ഒരെണ്ണം ഒരെണ്ണം പ്ലീസ്.
എനിക്കൊന്ന് വാങ്ങിത്തരുമോ?
എന്താ സാധനം
ചീസ് ആണെന്നാ പറഞ്ഞത്. ഒരെണ്ണം വാങ്ങി.
രണ്ടെണ്ണം മതി എനിക്ക്.
എനിക്കറിയില്ല. നീ കഴിച്ച വല്ല വയറ് കേട് വരും.
ആ ഒരെണ്ണം One one. ഡാഡിക്ക് ഒരു താല്പര്യക്കുറവുണ്ട്, കാരണം ഡാഡി ഇതൊന്നും കഴിക്കാത്തത് കൊണ്ടാട്ടോ. ദേ ഇവിടെ ചിക്കനെയൊക്കെ വേറൊരു സ്റ്റൈല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ അതിന് അദ്ദേഹം അവരെ ചൂടാക്കി. ദേ ഒരു കോഴിനെ കൊന്ന് കെട്ടി തൂക്കിയിരിക്കുന്നു ഗായ്സ്.
അമ്മ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ആണ്. അദ്ദിക്കുട്ട പേടിച്ചു ഗൈസ്. ഓ അപ്പൊ ആ ചൂടാക്കിയ സംഭവം ആ അതിന് അവര് ബോയിൽ ചെയ്യാണ് കേട്ടോ.
ഈ
അല്ലാതെ ടീ അല്ലാതെ അങ്ങനെ കഴിക്കാൻ വെച്ചതല്ല.
ഇല്ല,
സോറി കേട്ടോ. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കുറെ സംഭവങ്ങളുണ്ട്. മറ്റുള്ള വ്ളോഗേഴ്സിനെ പോലെ നിമിഷാൻറ്റിനെ കണക്കാക്കരുത് കേട്ടോ ഗൈസ്, കൂട്ടുകാരെ. കാരണം എ ബി സി ഡി അറിയില്ല, അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനും പോലും അറിയില്ല. So please excuse for that. ഇതേക്കുറിച്ച് വല്ല ധാരണ നമുക്കില്ല. നമുക്ക്
നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കടിക്കുമ്പോ ചീസ് ഇങ്ങോട്ട്.
ചീസ് വന്നില്ലെങ്കിൽ ഓക്കെ. അത് ഏതാണ് which one?
സൂഷി.
സൂഷിയൊക്കെ നമ്മളിനി അൺബോക്സ് ചെയ്യുന്നതേ ഉള്ളൂ ഗൈസ്. ദേ സൂഷി ഡിഫറെൻറ്റ് ടൈപ്പ് സൂഷീസ് ഉണ്ട്. അത് നമ്മൾ കുറച്ച് പാക്കഡും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വാങ്ങിക്കാം. ആ ഗൈസ് എല്ലാം സെറ്റ് ആക്കിയിട്ട് അപ്പൊ നമ്മുടെ Tiyakutty is going to eat.
Yes, ഒരു നമുക്ക് ആ ടേബിളിൽ
Sit sit go there, sit and eat. Okay, ഇതെന്ത് സാധനമാണെന്ന് അറിയില്ല. നല്ല ചൂടുണ്ട് മുത്തേ.
കഴിക്കണേ.
ആ കഴിച്ചോ, മുഴുവൻ കഴിക്കണം അത്രയേ ഉള്ളൂ.
ഞാൻ കഴിക്കട്ടെ.
ആ ആദ്യക്കുട്ടനെ കൊക്കു ഞാൻ കഴിക്കട്ടെ. അയ്യോ ഇത്ര ബിഗ്.
എങ്ങനെയുണ്ട് ചിക്കൻ?
ഡാഡിക്ക് കൊടുക്കൂ. അറിയില്ല ഡാഡി. ചീസ്.
അത് ഞാൻ തരില്ല കേട്ടോ, ഞാൻ കുറെ വലിയ
ഓ വഴക്ക് കൂടണ്ട. എങ്ങനെയുണ്ട്?
How's it? എല്ലാം ട്രൈ ചെയ്തോ കേട്ടോ, എല്ലാം ഓരോന്ന് വെച്ച് ട്രൈ ചെയ്തോ, നോ പ്രോബ്ലം.
എനിക്ക് തോന്നുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പത്തിൽ ഒരു മാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല, അത്രയും മാത്രം ടേസ്റ്റ് ലെസ് ആയിട്ടുള്ള സാധനമാണ്. ഗൈസ്, ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി കാണിച്ചില്ല. അവിടെ നിന്നേടാ, അവിടെ നിന്നേ. നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പോലെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല അത്യാവശ്യം നല്ല ചൂടാണ്. ദേ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ആ ഒരു രീതിയിൽ ഭംഗിയാക്കി വെച്ചു. മമ്മ ഒരാളെ ഇടിച്ചു ഗൈസ്, ഇടിച്ചു. ബാ, പോ പോ പോ. ഇത് നമ്മൾ അവിടെ കഴിച്ചതാ, നടന്നോ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി വിശേഷങ്ങളുമായി നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല വെറൈറ്റി ഉണ്ട് ചാ.
പോർക്ക് ഇതൊന്നും നമുക്ക് പറ്റുന്ന ടിയ, ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞു തരാൻ പോലും നമുക്കറിയില്ല. അതൊരു പഴംപൊരിയുടെ പോലെ ഉണ്ട് കേട്ടോ.
അത് തന്നെ.
ഇതിന്റെ മണൊക്കെ ഇത് എവിടെ നിന്ന് ഇത്രയും പേര് ഇതിനെ ഈ ഇങ്ങനെ മണമൊന്നും ടീക്കുട്ടിക്ക് പറ്റുന്നേ ഇല്ല കേട്ടോ.
ഇതിന് മണം.
അതാണ് ഒരു കാര്യം.
നെക്സ്റ്റ് എവിടെ?
നെക്സ്റ്റ് എവിടെയാണ്? ഇതാണ് ഗ്രാസ് ജെല്ലി, ബോബ പോലത്തെ ഒരു സാധനമാണ്. അത് വേണമെന്നായിരുന്നു ടീക്കുട്ടി പറഞ്ഞത്, പക്ഷേ ഞാൻ കൊടുത്തിട്ടില്ല. ദേ ഇവിടെ കുറേ ടീ, അത് നമുക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നല്ലേ, അതുകൊണ്ട് വേണ്ടടാ. ഇതൊക്കെ സൂഷീസ് ആണോടാ? അയ്യോ ഇത് നോക്കടാ, ഇത് ഇതെന്താ സാധനം?
അയ്യേ, തൊടരുത് തൊടരുത്.
തൊടാൻ പാടില്ല അല്ലേ? സോ സോറി. ഇതെന്താ സാധനം?
അറിയില്ല കേട്ടോ.
എടോ അത് വാങ്ങിച്ചാലോ? ഏ ഗൈസ്, അപ്പം ഇത് നമ്മൾ വാങ്ങിക്കാൻ പോവാണ്.
അമ്മ, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് ഇത് ഇത്.
ഇത് ഏതാ? ഏത് വേണ്ടേ? ഏതാ വേണ്ടേ? ഇത് okay. Fifteen baht, fifteen baht. Okay, this is for fifteen baht.
Okay,
അത് എന്താണെന്നൊന്നും അറിയില്ല.
നമുക്ക് വേറെ ട്രൈ ചെയ്യാം അമ്മ.
വേണ്ട വേണ്ട, മതി മതി, അത് മതി, അത് മതി. ഗൂഗിൾ പേയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഡാഡിക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് പത്ത് രൂപയാണെങ്കിൽ പതിനഞ്ച് ബാത്താണ്,
കേട്ടില്ല.
പതിനഞ്ച് ബാത്താണ്. അപ്പം അത് പതിനഞ്ച് രൂപ തന്നെ കൊടുക്കണം നമുക്ക്.
ഹലോ,
ഓക്കെ, അത് എത്ര ബാത്താ കൊടുത്തിട്ടിയാ? ട്വൻറ്റി ബാത്ത്. അത് അതൊന്ന് എടുത്തിട്ടുണ്ട്.
ഏ ഏ
Okay, two
Three three
three
hello, Kamala നടത്തിയ
three.
six P ഇത്.
ആ, Take this.
ആ ഓക്കെ, ആ ആ that one.
അത് ബി അല്ല, ബിടെക് അല്ലേ പഠിച്ചത്? അതും തൊട്ട് ബന്ധമില്ല.
ദൈവമേ, വേറൊരെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ, റോസും വെച്ചിട്ടുണ്ട്.
Enough, enough.
Okay, പതിനഞ്ച്.
നമുക്കിപ്പോ തന്നെ കഴിക്കാം.
ആ ഇപ്പൊ തന്നെ കഴിക്കണം. പിന്നെ എവിടുന്നാ കൊണ്ടുപോകണ ടിയ?
No, no.
ആ it's okay, it's okay. അവരത്രയും ഹൈ ഇതായിട്ട് തരുമല്ലേ ടിയ? അവരപ്പോൾ തന്നെ അത് ഓപ്പൺ ആക്കിട്ടോ. അയ്യോ ഈ ടീക്കുട്ടി ഓക്കേ ഓക്കേ
Yes.
അപ്പൊ അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ ഓരോന്നോരോന്നായി കഴിക്കാൻ പോവാണ്.
Okay.
ഇതെന്താ ഈ കോവയ്ക്കട ഷേപ്പ് ഉള്ളത്?
അത് നിക്കടോ, ഞാൻ കഴിക്കട്ടെ.
ആദ്യ ആ ഓക്കെ, അതിക്കുട്ടൻ അത് എടുത്ത ഒരു മിനിറ്റ്. എങ്ങനെയുണ്ടടാ? എങ്ങനെയുണ്ടടാ? ഓക്കെ, അതെന്താ സാധനം?
എനിക്ക് അറിയില്ല, കഴിക്കട്ടെ.
ആ കോവയ്ക്കാണോ മുളകാണോ? എന്താ സാധനം?
ഉം.
എന്താ
ഇത് ടേസ്റ്റ് ഇല്ല.
എന്താ സാധനം എന്താന്ന് അറിയാൻ ഡാഡിയുടെ വായിലിട്ട് കൊടുക്കും.
അറിയില്ല. ഇത് കഴിക്കണ്ടേ? അത് എല്ലാരും
ആ ഇത് ഇത് ഇതെടുക്കും ഇതെടുക്കും.
ഹാഫാക്കി.
ആ ഹാഫ് ഹാഫ് ആക്കും കേട്ടോ. ഇതെന്താ സാധനം? നമുക്കൊരു
കേട്ടാ?
എങ്ങനെയാ എങ്ങനെയുണ്ട്? ഒരു ടേസ്റ്റില്ല. അത് ഓരോരുത്തർക്ക്.
ഇത് ഓക്കെ.
ആ അതെങ്ങനെയുണ്ട്? ഇത് പിന്നെയും ലഡുവിന്റെ ആ ഒരു ബൂന്തി സ്റ്റൈലില്ലേ?
അയ്യേ,
ഇനി ഇതാ ഈ അതന്നെ പറഞ്ഞത്, ഈ സാധനം അത് കൂടി എടുത്തോട്ടോ.
കഴിക്കട്ടെ.
ഉം ഇതൊക്കെ എങ്ങനെയാ ഇവര് കഴിക്കണെന്റെ കൃഷ്ണ.
അയ്യോ ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ.
അറുപത് രൂപ പോയി ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത് ചെയ്യണല്ലോ ടിയാ.
ആ,
ഏതും പറ്റില്ല, വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടു. എങ്ങനെയുണ്ട് ഫുഡ് എക്സ്പ്ലോറിങ്?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ട്രൈ ചെയ്യാം. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു ആ ലഡുവിന്റെ.
അതെ, ട്രൈ ചെയ്, നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇങ്ങനെ തന്നെ നമ്മൾ ട്രൈ ചെയ്യണം. ഇത് നോക്കി, ഇതാണ് ഗൈസ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഓക്കെ, വേറെയാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, പക്ഷെ അതിന്റെ സെറ്റപ്പിൽ അവർ ചെയ്ത് വെച്ചിരിക്കുക. വളരെ ചെറിയ പാത്രങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ചെറിയ പാത്രങ്ങൾ നിങ്ങൾ കാണാൻ വഴിയില്ല ഗൈസ്. തൊടല്ലേ തൊടല്ലേ, no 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 no. ഇത് നോക്കിയേ, ഒയ്യോ.
അപ്പൊ എനിക്കൊന്ന് വാങ്ങിത്തരോ?
പിന്നെ ട്വന്റി ഫൈവ് ബാത്താ.
ഇതിലൊക്കെ ടെൻ ബാത്തേ.
തൊടല്ലേ ടിയാ, എന്ത് രസല്ലേ ഇതൊക്കെ കാണാൻ. ഇത് മാഗ്നറ്റ് ആണ്, പക്ഷെ തായ്ലൻഡിൽ എഴുതിയ മാഗ്നറ്റ് നമ്മുടെ കയ്യിലില്ല ഗൈസ്. നടന്നോളൂ. ഇനി ഇവിടെ എന്തെല്ലാമോ സാധനങ്ങളുണ്ട്. ഇനി ഒരു സാധനം കാണിച്ചു തരാം. ടീക്കുട്ടി ഇങ്ങോട്ടോ. നമ്മുടെ താറാവ് കുട്ടന്മാരെ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ചിപ്പി,
ഷോ, പാവട്ടോ.
ഇതൊക്കെ എന്താ? ഇതൊക്കെ നമ്മുടെ
How much? Two hundred. Two hundred.
two Hundred bath ആ സെറ്റിന്. ആ prawns ആ no no വണ്ണില്ല.
Prawns ആണ്. One only. This one only.
ഓ നീ എന്തൊക്കെ, ഓ ടീക്കുട്ടിയുടെ ചോദ്യം കണ്ടില്ലേ, വൺ ഓൺലിന്ന്. സ്വാതിക്കാ ചമ്മി നമ്മുടെ ടീക്കുട്ടി. പക്ഷെ എന്നാലും അവള് ചോദിച്ചുട്ടോ. അതിക്കുട്ടിനെ ഇങ്ങനെ ചോദിക്കാൻ പഠിപ്പിക്കണം. ഇനി എല്ലാം നമ്മൾ ചോദിക്കണം, എന്ത് തെറ്റുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി ഒരു സാധനം കാണിച്ചു, ഇതെന്താ ടിയാ? പോർക്ക്. പോർക്ക് എന്ന് പറയുമ്പോ പന്നി പന്നിക്കുട്ടി ടിയാ, അത് നോക്ക്.
ഫുൾ ഗ്രിൽഡ് പോർക്കാണ് കേട്ടോ അത്. ഞങ്ങളൊന്നും ജീവിതത്തിൽ കാണാത്തൊരു സംഭവമാണ് കേട്ടോ. അതാണ് ഇത്ര നിമിഷാരുടെ ഫേസിൽ എക്സൈറ്റ്മെന്റ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ കാണുമ്പോ എന്താ ചെയ്യാ നമ്മള്? ഈ പന്നിയുടെ ദേ കണ്ടോ, നമ്മൾ വിചാരിക്കും ഇതൊന്നും ആരും കഴിക്കില്ല എന്ന്. ദേ ഇതിന്റെ എല്ലാം കഴിച്ച് പകുതിയാക്കി ദേ ഇവിടെ പീസ് പീസ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്തോരം സാധനങ്ങളല്ലേ, ഒന്നിന്റെയും പേരറിയില്ല, വായിക്കാൻ പോലും കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഇത്. എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുക. ഇത് എനിക്കും മനസ്സിലാവുന്നില്ല, ആർക്കും മനസ്സിലാവുന്നില്ല. ഹായ്, ഇത് നോക്കിയേ, ബ്യൂട്ടിഫുൾ ക്രിസ്മസ് ട്രീ. Tiyakutty ആഗ്രഹിച്ച വലിയ ഒക്ടോപ്പസ് കണ്ടിട്ടുണ്ട്. ദേ ഇതുപോലെ ഇരിക്കും. ഈ വേണ്ട വേണ്ട വേണ്ട, ഇതാണ് റിയൽ ഒക്ടോപ്പസ് അല്ലേടാ? ലോബ്സ്റ്റർ ആണ് കേട്ടോ. ഇത് നോക്കിയേ, ഇവരെയൊക്കെ ഇങ്ങനെ കൊണ്ടു തരും. എന്നിട്ട് അങ്ങോട്ട് അതൊക്കെ കഴിക്കണവർക്ക് ഇഷ്ടാടാ, നമ്മളെ പോലെ അവർക്ക് അത് ഇഷ്ടമല്ലാത്ത സംഭവങ്ങളുണ്ടോ. ഇതിന് ജീവനൊന്നുമില്ല വേണ്ടാടി, ഇത് ഫ്രീസ് ആയിട്ടിരിക്കുക. ഇത് നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആണോ. ഇതൊക്കെ ഓരോരുത്തരും കഴിക്കണതാട്ടോ. നോക്കിയേ എന്തൊക്കെ ഇത് നോക്കടാ, ഇത് നോക്കിയേ. ഉശ്ശോ, ഇത് എങ്ങനെയാണത് ഇവര് കഴിക്കണേന്നാണ് കേട്ടോ. ക്രോക്കഡൈലോ എവിടെ? അടിപൊളി ഗൈസ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ക്രോക്കഡൈൽ റോസ്റ്റ് ചെയ്തൊരു സംഭവമാണ്. നോക്കിയത് എന്താല്ലേ നമ്മുടെ ക്രോക്കഡൈൽ കേട്ടോ. അപ്പൊ ക്രോക്കഡൈലിന്റെ പല്ലൊക്കെ ഉണ്ട്. പല്ലിനെ അവിടെ വെച്ചിട്ട് ഡാഡി, പല്ലിനെ അവിടെ വെച്ച് ബാക്കിയുള്ളതിനെ ഗ്രില്ല് ചെയ്താണ് തോന്നുന്നു അല്ലേ?
അങ്ങനെ ആയിരിക്കില്ലടാ, മൊത്തം വെച്ച് കത്തി.
ആ പക്ഷെ എന്നാലും പല്ലൊക്കെ കരിഞ്ഞു മുറിഞ്ഞു പോകണ്ടേ ഗൈസ്. ഇവിടെ തിരക്ക് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ആൾക്കാർ കേട്ടോ. നമുക്കൊന്നും പറ്റില്ല. ഇതൊക്കെ നോക്കിയേ, ഷ്രിമ്പിനൊക്കെ എനിക്ക് വയ്യ. ഇതൊക്കെ എങ്ങനെ മനുഷ്യന്മാര് കഴിക്കണെന്നാണ്. സമ്മതിച്ചു കേട്ടോ. ഇതെന്താടാ, ഇതെന്താ ഗൈസ്?
ഉണ്ണിയപ്പം,
ഉണ്ണിയപ്പം എന്നാണ് പറയപ്പെടുന്നത്. എന്ത് രസല്ലേ. ദേ അത് ആയത് ഇങ്ങനെ ഉണ്ടാവും.
ദോശ.
എന്താണത്? അതിന്റെ മേലെ വീണ്ടും എന്തോ ഒഴിക്കുന്നുണ്ടടാ. ഓ, ഇത് എന്തോ ഒരു സാധനം ഉണ്ടോ? എന്താടാ അത്? ഒരു ഐഡിയ ഇല്ല. അതിനെ മൂടി വെച്ചു ഗൈസ്. അപ്പം ഇതാണ് ഐക്കോണിസം മോൾ. ടിയ
ഗൈസ്, നമ്മള് കേറിയത്
കേറിയത് തന്നെ ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാട്ടോ, ഒരു ബ്യൂട്ടിഫുൾ. ഇതാണ് നമ്മൾ ഏറ്റവും വലിയ മോള്, തായ്ലൻഡിലെ ഏറ്റവും വലിയ മോൾ എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. എവിടെടാ, എങ്ങനെയുണ്ട്?
വാ, അടിപൊളിയുണ്ട്, നോക്കിയേ.
എന്ത് രസാണല്ലേ. അത് മുഴുവൻ ടോയ്സ് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു അടിപൊളി സാധനം കേട്ടോ. എവിടെ രണ്ടുപേരും? അതികൊട്ടാ. ഓ, ഇവിടെ ഫുള്ള് ലൈറ്റ് ആട്ടോ. ഇത് നോക്കിയേ, കൊക്കക്കോളന്റെ ഒരു ചെറിയൊരു സംഭവം അത്.
എങ്ങനെയുണ്ടടാ? എങ്ങനെയുണ്ട് അത് കുട്ടാ? ആ അടിപൊളി. ബൈ. ടിയ ഒരു ചെറിയ ഇഗ്ലു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ ഒരു ക്രിസ്മസിന്റെ ഒരു ഇതൊക്കെ ഫോട്ടോയ്ക്ക് വേണ്ടി എടുത്തിരിക്കുക കേട്ടോ അവര്.